ചില വർഷങ്ങൾക്ക് മുൻപ് ഇംഗ്ലണ്ടിലെ യോർക്ക്ഷയറിൽ ഒരു വലിയ ക്രൂസൈഡ് നടക്കുകയായിരുന്നു. ആ മീറ്റിങ്ങിലേക്ക് ധാരാളം പ്രഗത്ഭരായ ആളുകൾ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ മീറ്റിങ്ങിലേക്ക് അവിടെ അടുത്തുള്ള ഒരു പ്രഭു കുടുംബം എത്തിച്ചേർന്നത്. അവർ മീറ്റിംഗ് വളരെ ആവേശത്തോടെ അറ്റൻഡ് ചെയ്തുവെങ്കിലും മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഈ പ്രഭുവും തൻ്റെ ഭാര്യയും കൂടി ആ ക്രൂസൈഡിൻ്റെ സംഘാടകരുടെ അടുത്ത് ചെല്ലുകയും ധാരാളം പരാതികളും ആവലാതികളും അവരോട് പറയുകയുമുണ്ടായി. ഞങ്ങൾ ഈ നാട്ടിലെ ഒരു പ്രഭു കുടുംബമാണ്, എന്നാൽ ഞങ്ങൾക്ക് വേണ്ടത്ര പരിഗണനകളും മുഖ്യ സീറ്റുകളിലൊന്ന് ഞങ്ങൾക്ക് നൽകിയില്ല. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവരുടെ വാക്കുകളിലെ അഹന്തയും അഹങ്കാരവും തിരിച്ചറിഞ്ഞ ആ ക്രൂസൈഡ് സംഘാടകരിൽ ഒരുവൻ ആളുകളൊക്കെ നിൽക്കുന്ന സമയം അവരോട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? വളരെ ശ്രദ്ധേയമായ ഒരു ചോദ്യമാണ് പ്രഭു കുടുംബത്തിന് നേരെ ആ സംഘാടകൻ ഉന്നയിച്ചത്. നാം പരിഗണിക്കപ്പെടേണ്ടുന്ന വേദികളിൽ പരിഗണിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ നമുക്ക് സ്വീകാര്യമല്ലാത്ത വേദികളിൽ മുഖ്യാസനം എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ അഹന്തയാണ് സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും അവരവരെക്കുറിച്ച് ഉയർത്തിപ്പറയുന്നതും പ്രശംസാ വാക്കുകൾ പറയുന്നതും പൊതുവെ ഇഷ്ടമാണ്. എന്നാൽ ഇങ്ങനെ സ്വയം പൊങ്ങികളായ ആളുകളെ പലപ്പോഴും സമൂഹം വെറുക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നാം എത്രമാത്രം ഉന്നതരായി തീർന്നാലും നമ്മുടെ ജീവിതത്തിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണസവിശേഷതകളിൽ ഒന്നാണ് എളിമ എന്ന് പറയുന്നത്. ചില ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളുടെ ഓഫീസിലെ കാര്യങ്ങൾ വളരെ ഫലപ്രദമായി നടക്കുന്നത്, ഞാനുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ സഭ അല്ലെങ്കിൽ ഞങ്ങളുടെ ചർച്ച് ഏറ്റവും സുന്ദരമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്, ഞാനുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിലെ സാമൂഹിക വിഷയങ്ങൾ ക്രമമായി നടന്നു പോകുന്നത്. അവിടെയെല്ലാം പ്രയോഗിക്കുന്ന പദം ഞാൻ എന്നുള്ള പ്രയോഗമാണ്. ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾ ജനിക്കുന്നതിന് മുൻപും നിങ്ങളുടെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപും നിങ്ങളുടെ ചർച്ചുകൾ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപും നിങ്ങളുടെ നാട്ടിലെ സാമൂഹിക പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടന്നു പോയിരുന്നു. ഇനി നാളെ നിങ്ങളില്ലാത്തൊരു സാഹചര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളില്ല എങ്കിലും, നിങ്ങൾ മരിച്ചു പോയാലും നിങ്ങളുടെ ചർച്ച് മനോഹരമായി നടന്നു പോകും. അത് ദൈവത്തിൻ്റേതാണ്. നിങ്ങളില്ല എങ്കിലും നിങ്ങളുടെ ഓഫീസ് വർക്കുകൾ കൃത്യമായി നടന്നു പോകും. പക്ഷേ അപ്പോഴും നമ്മൾ പറയുന്നത് ഞാനാണ് എല്ലാത്തിൻ്റെയും വിജയത്തിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്നത്. ഈ ഞാനെന്ന പ്രയോഗം നടത്തിയ ധാരാളം പ്രഗത്ഭരായ വ്യക്തികൾ ചരിത്രത്തിലുണ്ട്. I am the state എന്ന് പറഞ്ഞ ലൂയി പതിനാലാമൻ, ഞാൻ എൻ്റെ ധനമാഹാത്മ്യത്തിൽ പണിതുയർത്തിയ മഹതിയാം ബാബിലോൺ എന്ന് അഹങ്കാരത്തോടെ പുലമ്പിയ നെബൂഖദ്നേസർ രാജാവ്, 33 വയസ്സുള്ളപ്പോൾ ലോകം മുഴുവൻ കീഴടക്കി സമുദ്രത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തി, അല്ലയോ കടലെ, നീയും കരയായിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ വെട്ടിപ്പിടിക്കുമായിരുന്നു. പക്ഷെ ഇവരൊക്കെ ഇന്ന് എവിടെയാണ്? ഇവരെല്ലാം കാലയവനികൾക്കുള്ളിൽ മറഞ്ഞു എന്നത് തന്നെയാണ് വാസ്തവം. നാമൊക്കെ എത്ര അഹങ്കാരങ്ങൾ അഹന്തകൾ പറഞ്ഞാലും നിഗളങ്ങൾ നടത്തിയാലും ഞാനെന്ന ഭാവവുമായി നമുക്കിവിടെ ജീവിക്കുവാൻ കഴിയുന്നത് കേവലം 100 വയസ്സുവരെ. അതിനപ്പുറത്തേക്ക് പോകുന്നവർ വളരെ ചുരുക്കമാണ്. അതുകൊണ്ടാണ് സിസ്റ്റർ മേരി തോട്ടം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലി നമുക്ക് ശങ്ക മാറ്റമൊന്നും ഇല്ലിനി. പ്രിയരെ, നാം എന്തിനാണ് നിഗളിക്കുന്നത്? നാം അനുധാവനം ചെയ്യുന്ന നമ്മുടെ നാഥൻ സ്വർഗത്തിൽ സകല സുഖങ്ങളും ഉണ്ടായിരുന്നവൻ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നതിൽ പരം എളിമയുടെ പര്യായം മറ്റെന്താണ്? വാസ്തവത്തിൽ ഞാനെന്ന ഭാവം ഒരു വലിയ തിരസ്കരണത്തിൻ്റെ ചിത്രമാണ് നമുക്ക് മുൻപിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, നവരത്നങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിൻ്റെ ദൂതൻ ലൂസിഫർ, പ്രകാശം പരത്തുന്നവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വാസ്തവത്തിൽ ഈ ലൂസിഫറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും വലിയ പരാജയം എന്തായിരുന്നു? അത്യുന്നതന്റെ സിംഹാസനത്തിനൊപ്പം തൻ്റെ സിംഹാസനം വെക്കും എന്ന് താൻ ഉള്ളത്തിൽ പറഞ്ഞു. അഥവാ അഹങ്കാരത്തിൻ്റെ നിഗളത്തിൻ്റെ ഒരു ചിന്ത തൻ്റെ മനസ്സിലുണ്ടായത് ആ കെരൂബിൻ്റെ, ആ ദൂതൻ്റെ വീഴ്ചയ്ക്ക് കാരണമായി. അങ്ങനെയെങ്കിൽ ഒരു കാര്യം വാസ്തവമായി എനിക്ക് നിങ്ങളോട് പറയുവാൻ കഴിയും. നിങ്ങൾ ഉന്നത ഭാവത്തോട് പോകുമ്പോൾ ഓർക്കുക, വീഴ്ച അത് സുനിശ്ചിതമാണ്. താണ നിലത്തിലെ നീരൊഴുകൂ എന്ന് പറയുന്ന പഴഞ്ചൊൽ എത്രമാത്രം അർത്ഥവത്താണ്. നീ എത്രത്തോളം ഉന്നതനാണോ അത്രത്തോളം താഴ്ന്നവനാകുക എന്നതാണ് ബൈബിൾ നൽകുന്ന സന്ദേശം.
ധാരാളം ബൈബിൾ കഥാപാത്രങ്ങളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കണം എന്നുണ്ട്. അതിലൊരുവൻ യോസഫാണ്. യോസഫിനെ കുറിച്ച് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ വേണ്ടി ഫറവോയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ യോസഫ് ഫറവോയോട് പറയുന്ന ഒരു പദം ഇങ്ങനെയാണ്: സ്വപ്ന വ്യാഖ്യാനം ദൈവത്തിനുള്ളത്, അതെന്നോട് പറക. ഒരുപാട് സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചവനാണ്, എനിക്ക് കഴിവുണ്ട് എന്നല്ല, മറിച്ച് ദൈവമാണ് എന്നെ ഇത് ഏൽപ്പിച്ചത്. പ്രിയരെ, നമുക്ക് നമ്മുടെ സ്വാർത്ഥതകളെ വെടിയാം. ഉന്നത ഭാവവും നിഗളവും നമുക്ക് ഉപേക്ഷിക്കാം. ഞാനില്ലെങ്കിലും ഈ ലോകം മുൻപോട്ട് പോകും. ഞാനില്ലെങ്കിലും ഇവിടെ മഴയുണ്ടാകും. ഞാനില്ലെങ്കിലും ഇവിടെ ഫാക്ടറികൾ പ്രവർത്തിക്കും. ഞാനില്ലെങ്കിലും എൻ്റെ സഭകൾ പ്രവർത്തിക്കും. നമ്മുടെ അഹന്തകൾ മാറ്റാം. സ്നേഹത്തോടെ താഴ്മയോടെ നമുക്ക് തിരുസന്നിധിയിൽ മുട്ടുകുത്താം. ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.
ക്രൈസ്തവ ദൃശ്യമാധ്യമ രംഗത്ത് ആത്മനിറവിന്റെ വേറിട്ട ദൃശ്യാനുഭവങ്ങളുമായി പൂർണ്ണസമയ സംപ്രേഷണത്തിലേക്ക് Christian Live. ആനന്ദം, ആശ്വാസം, അനുഗ്രഹം. Our Facebook page, Middle East Christian Youth Ministries. Subscribe Christian Live, www.christianlive.in.